വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട തർക്കം. ഇടുക്കിയിൽ വിനോദസഞ്ചാരികളെ ഹോം സ്റ്റേ നടത്തിപ്പുകാർ മർദ്ദിച്ചതായി പരാതി. രാമക്കൽമേട് സന്ദർശനത്തിനെത്തിയ കളമശ്ശേരി സ്വദേശികൾക്കാണ് മർദ്ദനമേറ്റത്. അതേസമയം സഞ്ചാരികളാണ് ആക്രമണം നടത്തിയതെന്നും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതെന്നും ഹോം സ്റ്റേ ഉടമകൾ ആരോപിച്ചു. ക്രിസ്തുമസ് ദിനത്തിൽ രാത്രിയിലാണ് സംഭവം. കളമശ്ശേരിയിൽ നിന്നുള്ള അറുപതംഗ സംഘം രാമക്കൽമേട് മൗണ്ടൻ മിസ്റ്റ് ഹോം സ്റ്റേയിൽ മുറികൾ എടുത്തിരുന്നു. രാത്രി വൈദ്യുതി ബന്ധം നഷ്ടമായതോടെ പ്രശ്നം പരിഹരിക്കാനെത്തിയ നടത്തിപ്പുകാർ സഞ്ചാരികളുമായി തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് ഒരു സംഘം ആളുകളെത്തി ആക്രമിക്കുകയായിരുന്നുവെന്നാണ് സഞ്ചാരികളുടെ ആരോപണം. സഞ്ചാരികളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ അബ്ദുൾ ഷുക്കൂർ, സീനത്ത്, ഷിഹാബ്, ഷിഫ, സൈഫുനീസ് എന്നിവർ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. അബ്ദുൾ ഷുക്കൂറിന്റെ തലയ്ക്ക് പരിക്കുണ്ട്. സംഭവത്തിനു ശേഷം നെടുങ്കണ്ടം പോലീസ് എത്തിയെങ്കിലും റൂം വാടകയ്ക്ക് പുറമെ നഷ്ടപരിഹാരവും വാങ്ങിയാണ് തങ്ങളെ മടക്കി അയച്ചതെന്നാണ് ഇവരുടെ ആരോപണം. എന്നാൽ സഞ്ചാരികളുടെ ആരോപണം അടിസ്ഥാനരഹിതമെന്നാണ് ഹോം സ്റ്റേ നടത്തിപ്പുകാർ പറയുന്നത്. വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടതോടെ ഇത് പരിഹരിക്കാനെത്തിയ നടത്തിപ്പുകാരനെ സഞ്ചാരികൾ മർദ്ദിക്കുകയും തടഞ്ഞുവെക്കുകയുമായിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ ക്യാൻസർ രോഗിയായ റിസോർട്ട് ഉടമയുടെ അമ്മ ശോഭനയെ പിടിച്ചു തള്ളുകയും അസഭ്യം പറയുകയും ചെയ്തു. പിന്നീട് നാട്ടുകാരെത്തിയാണ് തങ്ങളെ രക്ഷിച്ചതെന്ന് ഇവർ പറയുന്നു.
റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരെ ഉപദ്രവിക്കുകയും അവർ പിന്നെ ഇതൊക്കെ കാശ് മേടിച്ചുകൊണ്ട് നീയൊക്കെ ഇത് ശരിയാക്കാതെ എന്ത് എന്ത് കാണിച്ചിട്ടിരിക്കുവാന്നും പറഞ്ഞുകൊണ്ട് അവരെ ഉപദ്രവിക്കുകയും അടിക്കുകയും എല്ലാം ചെയ്ത്. ഞങ്ങളെല്ലാം കാർച്ച കെട്ടുകൊണ്ട് ഓടിച്ചെന്ന് ഞാനും എൻ്റെ മരുമക്കളും അവരെ അസഭ്യം പറയുകയും വയ്യാതിരുന്ന് എന്നെ ചവിട്ടുകയും തൊഴിക്കുകയും എല്ലാം ചെയ്തു. എൻ്റെ തലയൊക്കെ കണ്ടോ പിടിച്ച് പിടിച്ച് ചവിട്ടുകയും ഇടിക്കുകയൊക്കെ ചെയ്തു. വന്നിട്ട് ആശുപത്രിയിലൊക്കെ രാത്രി ഉറങ്ങിക്കിടന്നേ ഞങ്ങൾ തല കറങ്ങി വീണു. പിന്നെ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അങ്ങനെ വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു ഇവർ ഈ കഴിഞ്ഞ ദിവസം.
സ്ഥാപനത്തിലെ ഫർണിച്ചറുകളും ജനാലകളും സഞ്ചാരികൾ അടിച്ചുപൊട്ടിച്ചു. ഇവർ മദ്യലഹരിയിലായിരുന്നുവെന്നും ഹോം സ്റ്റേ ഉടമകൾ പറഞ്ഞു. ഹോം സ്റ്റേ നടത്തിപ്പുകാർ തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്ത സഞ്ചാരികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് home stay and resort association ആവശ്യപ്പെട്ടു.
അന്യസ്ഥലങ്ങളിൽ നിന്ന് വരുന്ന സഞ്ചാരികൾക്ക് അവർക്ക് പരമാവധി സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ റിസോർട്ടുകളുടെയും ഹോം സ്റ്റേകളുടെയും എല്ലാം കടമ. അത് ഞങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കാറുണ്ട്. എങ്കിൽ മദ്യപിച്ചിട്ട് എത്തുന്ന അവരുടെ ഒരു ആഘോഷത്തിന് വേണ്ടി എത്തുന്ന ആളുകൾ ഈ ഇവിടുത്തെ റിസോർട്ടുകളുടെയും ഹോം സ്റ്റേകളുടെയും അതിൻ്റെ കഷ്ടപ്പാടുകളൊന്നും മനസ്സിലാക്കാതെ ഒരു യാതൊരുവിധ പ്രകോപനങ്ങളും ഇല്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന രീതി ഈ അടുത്ത ഇടയ്ക്ക് ഇച്ചിരി കൂടി വന്നിട്ടുണ്ട്. ഇത്തരം പ്രവണതകൾക്കെതിരെ അസോസിയേഷൻ ശക്തമായിട്ട് രാമക്കൽമേട് റിസോർട്ട് ആൻഡ് ഹോം സ്റ്റേ അസോസിയേഷൻ്റെ പേരിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയാണ്. ഇതിനെതിരെ ഏതറ്റം വരെയും അസോസിയേഷൻ അംഗങ്ങൾക്കൊപ്പം നിൽക്കാനും പ്രതിഷേധിക്കാനും തയ്യാറാണ്.
സംഭവത്തിൽ സഞ്ചാരികൾ കളമശ്ശേരി പോലീസിലും ഹോം സ്റ്റേ ഉടമകൾ നെടുങ്കണ്ടത്തും പരാതി നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.